Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ചന്ദ്രലഗ്നം അല്ലെങ്കിൽ ചന്ദ്രക്കൂറ്, അതായത് നിങ്ങളുടെ നക്ഷത്രം നിൽക്കുന്ന രാശിയും അതിൻ്റെ ഓരോ ഭാവങ്ങളിലും വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലത്തെക്കുറിച്ചും ഗോചരവശാൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആർക്കൊക്കെ ദോഷം ചെയ്യും എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. വ്യാഴം ഒരു വർഷം വീതമാണ് ഓരോ രാശിയിലും സഞ്ചരിക്കുന്നത്. എന്നാൽ വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം ഇതിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. വ്യാഴം ഗോചരവശാൽ ഓരോ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വിവിധ കൂറുകളിൽ ജനിച്ചവർക്ക് വ്യത്യസ്ത ഫലങ്ങളായിരിക്കും നൽകുക. ചാരവശാൽ ഗുണഫലം ദാനം ചെയ്യുന്ന ഭാവങ്ങൾക്ക് ഗോചരമെന്നും ദോഷമുളവാക്കുന്ന ഭാവങ്ങൾക്ക് വേദമെന്നും പറയും. വ്യാഴം പ്രതികൂലമാകുമ്പോൾ ദൈവാധീനമില്ലായ്മയും ഭാഗ്യക്കേടും പ്രകടമാകും. കുടുംബത്തിൽ കലഹം, കടബാധ്യതകൾ, തൊഴിൽ രംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകൾ, അപവാദം, വ്യവഹാരങ്ങൾ മൂലം കഷ്ടനഷ്ടങ്ങൾ, പരാജയം, അപകടം, വീഴ്ച, വിഷാദരോഗങ്ങൾ, വിരഹം, മൃത്യുഭയം, ദുഷ്ടജന സംസർഗം എന്നിവയ്ക്ക് സാധ്യത കൂടുതലായിരിക്കും. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ബലവാനും തത്സമയമുള്ള ദശാകാലം ദശാകാലവും അപഹാരകാലമോ നല്ലതാണെങ്കിൽ ദോഷാരിഷ്ടതകൾ നമ്മൾ അറിയാതെ തന്നെ കടന്നുപോകും. അതായത് ദോഷഫലങ്ങൾ ജാതകന് കാര്യമായി അനുഭവപ്പെടില്ല എന്ന് ചുരുക്കം. ശനി കഴിഞ്ഞാൽ ഗ്രഹചാരഫലം സംബന്ധിച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വ്യാഴത്തിനാണ്. ഇനി വ്യാഴം ഗ്രഹചാരവശാൽ ഓരോ ഭാവങ്ങളിലും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ കഷ്ടനഷ്ടങ്ങൾ നിറഞ്ഞതാകും. ഭഗവാന് പോലും വീട് വിട്ടു പോകുന്നതിന് ഇടയായിത്തീരുമെന്നാണ്. ആ സ്ഥിതിക്ക് മനുഷ്യൻ്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ധനനാശം, സ്ഥാനഭ്രംശം, കലഹങ്ങൾ, ശത്രുക്കൾ വർദ്ധിക്കുക, ബുദ്ധിമാന്ദ്യം, നാട് വിട്ടു പോവുകയോ നാടുവിടാൻ തോന്നുകയോ ചെയ്യുന്ന അവസ്ഥ, ഒരു കാര്യത്തിലും ഉത്സാഹമില്ലായ്മ, എല്ലാ കാര്യത്തിലും ഒരു മന്ദത എന്നിവയായിരിക്കും ഫലം. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ബലവാനും അപ്പോഴത്തെ മഹാദശയും ദശാപകാരവും ഗുണകരമായിട്ടുള്ളതാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾക്ക് കാഠിന്യത ഉണ്ടാകുകയില്ല. ഇനി ചാരവശാൽ വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന കാലം ധനലാഭം, കുടുംബസുഖം, വിദ്യാലാഭം, സൽകീർത്തി, സന്തോഷം, നേതൃത്വ പദവി, ശത്രുക്ഷയം എന്നീ ഫലങ്ങൾക്ക് സാധ്യതയുണ്ടാകും. ഗ്രഹചാരവശാൽ വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന കാലം കാര്യതടസ്സം, സ്ഥാനഭ്രംശം, ധനവരവിന് തടസ്സങ്ങൾ, പരാജയം, ഭാഗ്യക്കുറവ്, തലവരച്ചെന്ന് കുല തൊടാതെ ഇറങ്ങിപ്പോരുന്ന അവസ്ഥ, രോഗവർദ്ധന, എല്ലാ കാര്യത്തിലും ഒരു നിസ്സഹായബോധം എന്നിവയായിരിക്കും ഫലം. ഗ്രഹചാരവശാൽ വ്യാഴം നാലിൽ സഞ്ചരിക്കുന്ന കാലം ഗുണദോഷഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുക. എങ്കിലും ദോഷഫലങ്ങൾക്കായിരിക്കും കൂടുതൽ സാധ്യത. ബന്ധുക്കളിൽ നിന്ന് ദുഃഖാനുഭവങ്ങൾ, ഭയം, സുഖത്തിനു ഭംഗം, മാതാവിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും അവഗണന, കർമ്മരംഗത്ത് പലവിധത്തിലുള്ള തടസ്സങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലായിരിക്കും. എന്നാൽ ചില ചുരുക്കം ചില ഗുണഫലങ്ങളും ഈ കാലയളവിൽ അനുഭവപ്പെട്ടേക്കാം.
വ്യാഴം ചാരവശാൽ അഞ്ചിൽ സഞ്ചരിക്കുന്ന കാലം സജ്ജന സംസർഗം, സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, സ്ത്രീലാഭം, പുത്രലാഭം, ഗ്രഹനിർമ്മാണം, ധനലാഭം എന്നീ ഗുണഫലങ്ങളും നല്ല പുത്രന്മാരുണ്ടാകുമെങ്കിലും അവരെക്കൊണ്ട് മനോവേദനയ്ക്ക് ഇടയുമുണ്ടായേക്കാം. ചാരവശാൽ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന കാലം ശത്രുക്കളെക്കൊണ്ടും അവരുടെ ബന്ധുക്കളെക്കൊണ്ടും ശല്യം, ദാമ്പത്യ സുഖമില്ലായ്മ, ശരീരബലം കുറഞ്ഞ് രോഗങ്ങൾ വർദ്ധിക്കാനിടവരിക, എല്ലാം ഉണ്ടായാലും ഒന്നും അനുഭവിക്കാൻ സാധിക്കാത്ത അവസ്ഥ, അലസത എന്നീ ഫലങ്ങളുണ്ടാകും. ചാരവശാൽ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന കാലം പുത്രലാഭം, സ്ത്രീസൗഖ്യം, ധനാഭിവൃദ്ധി, ബുദ്ധിവർദ്ധനവും കാര്യസിദ്ധിയും വിദേശ സഞ്ചാര ഭാഗ്യവും ഉയർന്ന പദവിയിലുള്ള ജോലി കിട്ടാൻ സാധ്യത, സുഖ സൗഭാഗ്യം എന്നിവ ഉണ്ടാകും. ചാരവശാൽ എട്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ കഷ്ടനഷ്ടങ്ങൾ നിറഞ്ഞതാകും. കഠിനമായ ദുഃഖങ്ങളും അരിഷ്ടതകളും ധനനാശം, യാത്രാക്ലേശം, ബന്ധനത്തിന് വരെ സാഹചര്യമുണ്ടായേക്കാം. ചാരവശാൽ വ്യാഴം ഒമ്പതിൽ സഞ്ചരിക്കുന്ന കാലം കീർത്തി, ധനം, ഭാഗ്യാഭിവൃദ്ധി, ഉയർന്ന പദവിയിലുള്ള ജോലി അല്ലെങ്കിൽ ജോലി കിട്ടാൻ സാധ്യത, ഭാര്യ ഭാര്യാപുത്ര സൗഖ്യം, ഏത് കാര്യത്തിലും ഒരു അജ്ഞാശക്തി, പിതൃസ്നേഹം എന്നിവ കൈവരും. ചാരവശാൽ വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്ന കാലം അത്ര ഗുണകരമായിരിക്കില്ല. ദോഷഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുക. തൊഴിൽ രംഗത്ത് അത് എത്ര ഉയർന്നതായാലും താഴ്ന്നതായാലും പലവിധത്തിലുള്ള ക്ലേശങ്ങൾക്ക് ഇടവരുത്തും. പലവിധത്തിലുള്ള കർമ്മവൈകല്യങ്ങളുണ്ടാകും. തൊഴിൽ ചിലപ്പോൾ നഷ്ടപ്പെടാനോ തരം താഴ്ത്താനോ സ്ഥലം മാറ്റത്തിനോ ഇടവന്നേക്കാം. നല്ല സന്താനങ്ങളുണ്ടാകുമെങ്കിലും അവരെക്കൊണ്ട് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇടവരും. ചാരവശാൽ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലം ധനവരവ് മെച്ചപ്പെടുമെങ്കിലും പിശുക്ക് കാണിക്കും. അഭീഷ്ടസിദ്ധി, വസ്ത്രാഭരണ ലാഭം, സന്താന സൗഖ്യം എന്നീ ഫലങ്ങളുണ്ടാകും. വ്യാഴം പന്ത്രണ്ടിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന കാലം ഉള്ള പണം ധൂർത്തടിച്ച് ചെലവ് ചെയ്ത് പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഇടവരും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുണ്ടാകാം. സന്താനങ്ങളെക്കൊണ്ട് പലവിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. യാത്രാക്ലേശവും കഠിനമായ മനപ്രയാസവും ഉണ്ടാകും. ഇനി വ്യാഴം ഗോചരവശാൽ ആർക്കൊക്കെ ദോഷം ചെയ്യും എന്നുള്ളത് നോക്കുമ്പോൾ അശ്വതി, മകം, മൂലം ഈ മൂന്ന് നാളുകാർക്ക് ഏഴാമത്തെ ദശയാണ് വ്യാഴം. കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നാളുകാർക്ക് അഞ്ചാമത്തെ ദശയാണ് വ്യാഴം. മകയിരം, ചിത്തിര, അവിട്ടം ഈ നാളുകാർക്ക് മൂന്നാമത്തെ ദശയാണ് വ്യാഴം. മൂവഞ്ചേഴ് ദശകൾ ഏത് ഗ്രഹത്തിൻ്റേതായാലും ദോഷം ചെയ്യും. അതിനാൽ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് വ്യാഴം ഗോചരവശാൽ വരുമ്പോൾ അത്ര ഗുണകരമായിരിക്കില്ല. അതുപോലെ തന്നെ ഇടവം, മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം എന്നീ രാശികൾ ലഗ്നമോ കൂറായിട്ടുള്ളവർക്ക് വ്യാഴദശയും ദശാപഹാരവും അത്ര ഗുണകരമായിരിക്കില്ല. ഇതിൽ കുംഭക്കൂറുകാർക്ക് അത്ര ദോഷമുണ്ടാകണമെന്നില്ല. എന്തെന്നാൽ മകരം വ്യാഴത്തിൻ്റെ നീചക്ഷേത്രമാണല്ലോ. അതിനാൽ നീചം കഴിഞ്ഞ് കുംഭത്തിലേക്ക് വരുന്ന വ്യാഴമായതുകൊണ്ടാണ്. അതുപോലെ തന്നെ വ്യാഴം ഗോചരവശാൽ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ജന്മത്തിലും നാല്, പത്ത് ഭാവങ്ങളിലും സഞ്ചരിക്കുമ്പോഴും ഗുണകരമായിരിക്കില്ല.
അതുപോലെ തന്നെ ജാതകത്തിൽ വ്യാഴത്തിന് നീചം, മൗഢ്യം എന്നീ സ്ഥിതിയുണ്ടെങ്കിൽ വ്യാഴദശയിലും മറ്റു ഗ്രഹങ്ങളുടെ ദശകളിലും വ്യാഴത്തിൻ്റെ അപകാരത്തിലും ദോഷഫലങ്ങളും ദുരിതങ്ങളും സാധ്യതയുണ്ട്. ദോഷഫലങ്ങൾക്ക് പരിഹാരമായി ഗുരുഗായത്രി ദിവസവും നൂറ്റെട്ട് രൂപ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തി വ്യാഴത്തിന് പ്രത്യേക വഴിപാടുകൾ നടത്തുന്നതും നവഗ്രഹ സ്തോത്രം ജപിക്കുന്നതും ഗുരു ഗുരു അഷ്ടോത്തരി ജപിക്കുന്നതും ദോഷശമനത്തിന് പരിഹാരമാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവ്യേ നമഃ.